യാതൊരു മായവും കലരാത്ത അഭിനയം കാഴ്ചവെച്ച് നിറഞ്ഞു നിൽക്കുന്ന സ്വപ്നയുടെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹിതയായ നടിയാണ് Swapna Treasa. കോട്ടയത്തുകാരനും ഒമാൻ മസ്കറ്റിൽ ബിസിനസ്സുകാരനുമായ Manas സേവ്യറിനെയാണ് സ്വപ്ന വിവാഹം കഴിച്ചത്. കോതമംഗലത്തുകാരനായ മാനസുമായുള്ള വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്ന സ്വപ്നയ്ക്ക് ഒരു മകൾ ജനിച്ചപ്പോഴാണ് ചെറിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. Michelle Elza മിക്കി എന്നാണ് നടിയുടെ ഏക മകളുടെ പേര്. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവിനൊപ്പം മസ്കറ്റിലേക്ക് പോയ സ്വപ്ന ഏതെങ്കിലും പ്രോജക്റ്റുകളുടെ ഭാഗമാകുമ്പോൾ മാത്രമാണ് നാട്ടിലേക്ക് എത്താറുള്ളത്. അല്ലാത്തപ്പോഴെല്ലാം മസ്കറ്റിൽ കുടുംബത്തിനൊപ്പമാണ് നടി സമയവും ജീവിതവും ചെലവഴിക്കുന്നത്. മകൾ മിഷേൽ പഠിക്കുന്നതും അവിടെയാണ്. ഇപ്പോഴിതാ മകളുടെ പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അത് വലിയ ആഘോഷമാക്കിയ ചിത്രങ്ങൾ സ്വപ്ന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെയാണ് മകളെ ഏറെക്കാലത്തിന് ശേഷം ആരാധകരും കണ്ടത്. സ്വപ്ന തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വല്ലപ്പോഴും മാത്രമാണ് മകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളത്. അമ്മയെപ്പോലെ തന്നെ അഭിനയത്തിന്റെ മേഖലയിലും ചുവടുവച്ചിട്ടുള്ള മിഷേൽ പരസ്യചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്.